Irattayar ശാന്തിഗ്രാം ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം ഗവൺമെന്റ് ഹൈസ്കൂളിൽ വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടന്നു. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തെ ഏക സർക്കാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളായ ഗാന്ധിജി സ്കൂളിലെ ഈ അധ്യയന വർഷത്തെ ആദ്യ വാർഷിക പൊതുയോഗമാണ് നടത്തിയത്.
അധ്യാപകരെ പി
ശാന്തിഗ്രാം സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുയോഗം ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളെ വിട്ട് പഠിപ്പിക്കുമ്പോൾ, അധ്യാപകർ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ സ്കൂളിൽ നിന്ന് അറിയിക്കുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാനും അതോടൊപ്പം പ്രവർത്തിക്കുവാനും നമുക്കും നല്ലൊരു മനസ്സുണ്ടാകണം. കാരണം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയാണ്. അതിന്റെ അകത്ത് കക്ഷി രാഷ്ട്രീയങ്ങളെല്ലാം മറന്ന് നല്ലൊരു ഒറ്റക്കെട്ടായിട്ടൊരു പ്രവർത്തനം ഉണ്ടെങ്കിൽ മാത്രമേ ഏതൊരു സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ശാന്തിഗ്രാം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിനെ പറ്റി പറയുകയാണെങ്കിൽ, ഏറ്റവും നല്ല മികച്ച നിലവാരം പുലർത്തിക്കൊണ്ട്, ഏറ്റവും നല്ല മികച്ച അധ്യാപകരെ നിലനിർത്തിക്കൊണ്ട്, അധ്യയന വർഷങ്ങളിൽ കുട്ടികൾക്ക് വേണ്ട കാര്യങ്ങളും പഠിപ്പുകളും ശാരീരികവും മാനസികമായ എല്ലാ കഴിവുകളും കൊടുക്കുന്ന നല്ലൊരു സ്കൂളാണ് ശാന്തിഗ്രാം ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്.
P T A president K J Shine അധ്യക്ഷനായിരുന്നു. S M D C chairman P B Shaji മുഖ്യപ്രഭാഷണം നടത്തി. ഹെഡ്മിസ്ട്രസ് ഉഷ കെ എസ് റിപ്പോർട്ടും സീനിയർ അധ്യാപിക പി ബി അമ്പിളി കണക്കും അവതരിപ്പിച്ചു. S M C chairman Sajidas Mohan, M P T A president K G Ajitha, staff secretary Jaimon P George തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പൊതുചർച്ചയും തെരഞ്ഞെടുപ്പും നടന്നു. P T A, S M C അംഗങ്ങളും രക്ഷിതാക്കളും പൊതുയോഗത്തിൽ പങ്കെടുത്തു. Idukki vision news, Kattappana.